സംസ്ഥാനത്ത് തുടർച്ചയായ രണ്ടാം ദിവസവും സ്വർണവിലയിൽ ഇടിവ്. ഇന്ന് ഒരു പവന് 720 രൂപ കുറഞ്ഞ് 66,480 രൂപയായി. ഒരു ഗ്രാം 22 ക്യാരറ്റ് സ്വർണത്തിന് 8,310 രൂപയും ഒരു ഗ്രാം 24 ക്യാരറ്റ് സ്വർണത്തിന് 9,066 രൂപയുമായി. ഇന്നലെ ഒരു പവന് 1,280 രൂപ കുറഞ്ഞ് 67,200 രൂപയായിരുന്നു. ഇതാദ്യമായാണ് ഈ വർഷം സ്വർണവിലയിൽ ഇത്രയും വലിയ ഇടിവുണ്ടാകുന്നത്. ഓഹരി വിപണിയിലെ ചലനങ്ങളും രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങളുമാണ് സ്വർണ്ണ വ്യാപാരത്തിൽ പ്രതിഫലിക്കുന്നത്. ജനുവരി 22-നായിരുന്നു പവൻ വില ചരിത്രത്തിൽ ആദ്യമായി 60,000 കടന്നത്. ഇതിനിടെ സ്വർണത്തിൽ വലിയ ഇടിവ് സംഭവിക്കുമെന്ന പ്രവചനങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പുറത്തുവന്നിരുന്നു. അമേരിക്കൻ ധനകാര്യ സ്ഥാപനമായ മോർണിംഗ് സ്റ്റാറിലെ മാർക്കറ്റ് സ്ട്രാറ്റജിസ്റ്റായ ജോൺ മിൽസാണ് സ്വർണത്തിന്റെ വില 38% കുറയുമെന്ന് പ്രവചിച്ചിരിക്കുന്നത്. ഏപ്രിൽ മാസത്തെ സ്വർണ്ണവില പരിഗണിക്കുമ്പോൾ ഏപ്രിൽ 1-ന് ഒരു പവൻ സ്വർണത്തിന് 680 രൂപ ഉയരുകയായിരുന്നു. അന്നത്തെ വിപണി വില 68,080 രൂപയും. ഏപ്രിൽ 2-ന് സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടായില്ല. ഏപ്രിൽ 3 ആയപ്പോഴേക്കും ഒരു പവൻ സ്വർണത്തിന് 400 രൂപ ഉയർന്നു. വിപണി വില 68,480 രൂപയായി. ഇത് ഏപ്രിൽ 4 ആയപ്പോഴേക്കും ഒരു പവൻ സ്വർണത്തിന് 1,280 രൂപ കുറഞ്ഞ് വിപണി വില 67,200 രൂപയിലെത്തി. ഇന്ന് പവന് 720 രൂപ കുറഞ്ഞ് വിപണി വില 66,480 രൂപയിലായി. സ്വർണത്തിന്റെ രാജ്യാന്തര വില, ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവ അടിസ്ഥാനമാക്കിയാണ് സംസ്ഥാനത്ത് സ്വർണ്ണവില നിർണ്ണയിക്കുന്നത്. വെള്ളിക്ക് 4 രൂപ കുറഞ്ഞ് ഗ്രാമിന് 108 രൂപയും കിലോഗ്രാമിന് 1,08,000 രൂപയുമാണ് വില. അതേസമയം US president Donald Trump പകരച്ചുങ്കം ഏർപ്പെടുത്തിയത് സ്വർണ്ണവിലയിൽ തിരിച്ചടിയായിരുന്നു. ഇന്ത്യയുടെ ആകെ സ്വർണ്ണാഭരണ കയറ്റുമതിയുടെ 23% US-ലേക്കാണ്. നിലവിൽ 7% ആഭരണങ്ങൾക്കുള്ള ഇറക്കുമതി തീരുവ. ഇതാണ് 27% ഉയർത്തിയിരിക്കുന്നത്. സ്വർണ്ണ ഡയമണ്ട് നിർമ്മാണ മേഖലയ്ക്ക് ഇത് കനത്ത ക്ഷീണം നൽകുമെന്നാണ് കച്ചവടക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. 2024 സാമ്പത്തിക വർഷത്തിൽ $33 ബില്യൺ രത്നാഭരണ കയറ്റുമതിയാണ് ഇന്ത്യ നടത്തിയത്. ഇതിലേകദേശം $10 ബില്യൺ കയറ്റുമതി US-ലേക്കായിരുന്നു. ഇന്ത്യയുടെ രത്ന ആഭരണ മേഖലയ്ക്ക് ഗുണം ചെയ്യുന്ന ഒരു വ്യാപാര കരാർ ഇന്ത്യയും US-ഉം ഉണ്ടാക്കിയില്ലെങ്കിൽ US-ലേക്കുള്ള കയറ്റുമതി 30% മുതൽ 50% വരെ കുറയുമെന്ന് വ്യവസായ വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. കുതിച്ചുയരുന്ന സ്വർണ്ണവില, മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള പോളിഷിംഗിലെ വർദ്ധിച്ചുവരുന്ന മത്സരം, വ്യത്യസ്ത ഉപഭോക്തൃ മുൻഗണനകൾ, നോട്ട് പിൻവലിക്കൽ തുടങ്ങിയ നടപടികൾ ഇതിനോടകം തന്നെ രത്നാഭരണ മേഖലയിൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി വലിയ വെല്ലുവിളിയാണ് ഉയർത്തിയിട്ടുള്ളത്. US tariff വർധനവ് സ്ഥിതി കൂടുതൽ വഷളാക്കും. ഇത് തൊഴിൽ നഷ്ടത്തിനും കാരണമാകും. മേഖലയുടെ ആകെ കയറ്റുമതിയുടെ 11.5% US-ലേക്കായതിനാൽ പുതിയ തീരുവ ഏർപ്പെടുത്തിയ നടപടി ഗുരുതരമായ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. അതേസമയം ഇന്ത്യക്കേറ്റ തിരിച്ചടി US-ലേക്ക് സ്വർണം കൂടുതലായി ഇറക്കുമതി ചെയ്യുന്ന UAEക്ക് ഗുണകരമാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. UAEക്ക് US ഈടാക്കുന്നത് വെറും 10% തീരുവയാണ്. ഇതോടെ ദുബായ് വഴിയുള്ള സ്വർണ്ണാഭരണ ഇറക്കുമതി വർദ്ധിക്കും. കൂടുതൽ സ്വർണ്ണാഭരണ ഫാക്ടറികൾ ദുബായ് പോലുള്ള സ്ഥലങ്ങളിൽ കൂടുതലായി ആരംഭിക്കാനുള്ള സാധ്യതയും കൂടുതലാണെന്നും വിദഗ്ധർ പറയുന്നു.
News desk, Keralakaumudi.